ബ്ലോക്കൊന്നും ഇപ്പം ഇന്ന് അങ്ങാടിപ്പുറത്ത് വരാറില്ല കണ്ടോ. ഇവിടെ കോൺഗ്രസും മുസ്ലിം ലീഗും പാടെ ചേർന്നിട്ട് പ്രതിഷേധമുണ്ട്, പാലം റോഡ് കേടുന്നതിനെ പറ്റി. അപ്പോൾ അതിൻ്റെ ആ ഒരു ബ്ലോക്ക്, ഈ ബ്ലോക്കൊന്നും ഇനി വൈകുന്നേരം ആയാലും തീരൂല. നല്ല ബ്ലോക്കാ മക്കളെ. പെരിന്തൽമണ്ണക്ക് ഇവിടെ അങ്ങാടിപ്പുറം വഴിക്കാരും വരാൻ നോക്കണ്ട കേട്ടോ. നല്ല പ്രതിഷേധിക്കണം. റോഡ് കേടുന്ന പ്രതിഷേധിക്കണമല്ലോ. ചിലവർ ചൂടാണ്ട്. ഞാൻ പെരിന്തൽമണ്ണെന്ന് പോയിട്ട് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. എന്നാ ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയും കുഴപ്പമൊന്നുമില്ലല്ലോ. ബ്ലോക്കായി ഇപ്പൊ പാലത്ത് നല്ല ബ്ലോക്കാ, നല്ല ബ്ലോക്കായി. ഇവിടെ നിർത്തിയിട്ടേക്കാണ്, ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് വേരുമ്പിലാക്കുന്ന ഷംസു. ഓക്കെ, ഇപ്പോൾ ഇവിടെ ജാമായി കിടക്കാണ്. ചാനലുകാരുണ്ട്, പത്രപ്രവർത്തകരുണ്ട്, യൂട്യൂബേഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആരുണ്ട് ഉണ്ടായിട്ടെന്താ കാര്യം? ഇവിടെ റോഡ് ബ്ലോക്കാ കേട്ടോ. ആംബുലൻസും പോലീസും വരുന്നുണ്ട്. ആ വഴി മാറി കൊടുക്കുക. എവിടെ മാറാ? പോലീസും ആംബുലൻസും വരുന്നുണ്ട്. ഇപ്പൊ കഴിയുമെന്ന് വിചാരിക്കണം. 10 മിനിറ്റ് ഉണ്ടാവുള്ളൂ. കച്ചറ ഉണ്ടാകാൻ മതി, കച്ചറ ഉണ്ടായാൽ തടിയെടുക്കണോ. അതാ പ്രശ്നങ്ങൾ തുടങ്ങുന്നുണ്ട് കേട്ടോ. പ്രശ്നങ്ങൾ ഇവിടെ തുടങ്ങുന്നുണ്ട്. ശരീഫ എവിടേക്കാ ചെയ്യുമ്പോ ചാടിക്കാര് ശരീഫ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നു. സമാധാനമായ പ്രതിഷേധമാണ്. ചെറിയൊരു സമാധാനക്കേടുണ്ട്. അനുവദിക്കില്ല, അനുവദിക്കില്ല. റോഡ് നന്നാക്കുക, റോഡ് നന്നാക്കുക. നമ്മളെ KSRTC ഒക്കെ തടഞ്ഞിട്ടിരിക്കണു. ബ്ലോക്ക് ഇപ്പോൾ ഉടമ്പാലത്ത് എത്തിയിട്ടുണ്ടാവും. നല്ല ബ്ലോക്കാണ്. കഴിഞ്ഞു എന്നാ തോന്നുന്നു. കഴിഞ്ഞോ? സമാധാന ചർച്ച ഒന്നുണ്ട്. ബ്ലോക്ക് നീണ്ടു, വണ്ടി നിന്നു. അപ്പോൾ ഓക്കെ, ഇത്ര മാത്രം. വേരുമ്പിലാക്കുന്ന ഷംസ്.